നമസ്കാരം. empuraan വീഡിയോ തന്നെയാണ്. എമ്പുരാനുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ രാവിലെ തൊട്ട് തന്നെ വിവാദങ്ങൾ നടക്കുകയാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഇപ്പോൾ ഞാൻ ചൂണ്ടിക്കാണുന്നത്, നമുക്കറിയാം ഇത് എന്തുകൊണ്ടാണ് ഇത്തരമൊരു വിവാദം ഉണ്ടായതെന്നറിയാം. Prithiraj എന്നുള്ള സംവിധായകൻ മുരളി ഗോപിയുടെ കഥയിൽ മോഹൻലാൽ അഭിനയിച്ച ഒരു സിനിമ empuraan. ആ എമ്പുരാനിലുണ്ടായ സംഭവങ്ങൾ എന്തൊക്കെയാണ്, അതിൽ കാണിച്ച സീനുകൾ എന്തൊക്കെയാണ്, എല്ലാം ഇപ്പോൾ നിലവിൽ കണ്ട പ്രേക്ഷകർക്കറിയാം. നമുക്കറിയാം 2002 ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുള്ള സീനുകൾ ആ സിനിമയിലുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഞാനും നേരിട്ട് കണ്ട സിനിമയാണ്. അതോടൊപ്പം ഗോദ്രയിൽ ട്രെയിനിൽ തീപിടുത്തമുണ്ടായ കരസേവകർ കൊല്ലപ്പെട്ട സംഭവം ഇതിൽ കാണിക്കുന്നുണ്ട്, അതും ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് തീ വെച്ചത്, ആരാണ് തീ വെച്ചതെന്നുള്ള കോടതിയിൽ നിൽക്കുന്ന കേസ് തന്നെയാണ്. ആ സംഭവങ്ങൾ കാണിച്ചപ്പോൾ അതിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് RSSൻ്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ BJPയുടെ ചിലരുടെ ഭാഗത്തു നിന്നുമൊക്കെ പ്രശ്നങ്ങൾ വരികയും ഈ സിനിമ ബഹിഷ്കരിക്കുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങൾ പോകുന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തു. പിന്നീട് ഇത് വലിയ കേന്ദ്ര നേതൃത്വം ഇടപെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഇടപെടലുണ്ടായ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇതിൻ്റെ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വരുന്നത്. അതിൽ പിന്നെ മറ്റൊരു വിഷയമുണ്ട്. നമുക്കറിയാം ഗുജറാത്ത് നരോധ്യാപാട്യ എന്ന സ്ഥലത്ത് നടന്ന കലാപത്തിൽ 92 പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ 36 പേരോളം സ്ത്രീകളും കുട്ടികളും ഉണ്ടായിരുന്നു. ആ കൊലപാതകം അത്തരമൊരു സീനുകളും ഇതിനകത്ത് കാണിക്കണം. അവിടെ ഉണ്ടായ വലിയ പ്രശ്നങ്ങൾ, കലാപങ്ങൾ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഗർഭിണിയായ സ്ത്രീ ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ട് അന്നുണ്ടായിരുന്നു. അതുണ്ടോ ഇല്ലയോ എന്നുള്ള അന്ന് റിപ്പോർട്ടിൽ പറയപ്പെടുന്നുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ അന്ന് നമുക്കറിയാവുന്ന വാർത്തകളാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ സംഭവത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഗുജറാത്തിലെ നേതാവായ ബാബു ബജരംഗി ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടിരുന്നു. ആ ശിക്ഷിക്കപ്പെട്ട നേതാവിൻ്റെ അതിനോട് സാമ്യമുള്ളൊരു പേര് ഇവിടെ ഈ സിനിമയിൽ വില്ലൻ്റെ പേരിൽ പറയുന്നു. ഇതും സെൻസർ ചെയ്യണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഈ സിനിമ കണ്ടപ്പോൾ അറിയാം, ഈ പറയുന്ന സ്ത്രീകളും ഗർഭിണികളും അടക്കമുള്ളവർ ക്രൂരമായുള്ള പീഡനത്തിനിരയായി എന്ന് പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഒരാൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്തപ്പോൾ ഈ സിനിമയിൽ പൂർണ്ണമായ ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന സീൻ ഈ സിനിമയിലുണ്ട്. ഈ രാഷ്ട്രീയക്കാരുടെ എതിർപ്പ് മുഴുവനും അത് കട്ട് ചെയ്യാമെന്നുള്ള തീരുമാനത്തിൽ എത്തിയിരിക്കുന്നു. അങ്ങനെ കട്ടിങ്ങിലേക്ക് ഈ സിനിമ പോകാനുള്ള സാഹചര്യമാണ് ഇവിടെ പറയപ്പെടുന്നത്. ഇപ്പോൾ അല്പസമയം മേജർ രവി ഒരു സംവിധാനമാണ്. 5ഓളം സിനിമ മോഹൻലാലിൻ്റെ സിനിമയെ ഡയറക്റ്റ് ചെയ്ത വ്യക്തിയാണ്, മോഹൻലാലിനൊപ്പം അഭിനയിച്ച വ്യക്തിയാണ് മേജർ രവി ഒന്ന് ഇപ്പോൾ ലൈവിൽ പറയുന്നു. മേജർ രവി നമുക്കറിയാം ഒരു BJPക്കാരനാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു ഞാൻ സംഘിയാണെന്ന് പറയുന്നു. അങ്ങനെ മേജർ രവി ഇപ്പോൾ വന്ന് പറയുന്നത് അത് വലിയ ചർച്ചയാവുന്നു. മേജർ രവി പറയുന്നത് ഇപ്രകാരമാണ്: empuraan സിനിമ റിലീസിന് മുന്നേ മോഹൻലാൽ കണ്ടിട്ടില്ല. മേജർ രവിയാണ് പറയുന്നത്. വെളിപ്പെടുത്തലുമായാണ് സംവിധായകൻ മേജർ രവി പറയുന്നത്. കഥ കേട്ട് ഓക്കെ പറഞ്ഞ ശേഷം അദ്ദേഹം സിനിമയിൽ ഇടപെടില്ലെന്നും റിലീസിന് ശേഷമേ സിനിമയെ കാണാറുള്ളൂ എന്നും മേജർ രവി പറഞ്ഞു. സിനിമയ്ക്ക് പിന്നാലെ ഉണ്ടായ വിവാദങ്ങൾ മോഹൻലാലിന് വിഷമമുണ്ടെന്നും അദ്ദേഹം പ്രേക്ഷകരോട് മാപ്പ് പറയുമെന്ന് ഫേസ്ബുക്കിൽ ലൈവിലാണ് മേജർ രവി പറയുന്നത്. മോഹൻലാൽ പ്രേക്ഷകരോട് മാപ്പ് പറയുമെന്ന്.
ഇവിടെയാണ് നമുക്ക് അപ്പം മോഹൻലാൽ വന്ന് മാപ്പ് പറയുമ്പോൾ പൃഥ്വിരാജ് ആരാവും? പൃഥ്വിരാജിൻ്റെ വിഷയം എന്താവും? പൃഥ്വിരാജ് ഒറ്റപ്പെടുന്ന നിലയിലേക്ക് പോകും, ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ഒറ്റപ്പെടുന്ന നിലയിലേക്ക് പോകും. ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ മേജർ രവി ഈ ലൈവിൽ വന്ന് പറഞ്ഞത്. 26 മിനിറ്റോളം കട്ട് ചെയ്തു എന്ന് മേജർ രവി പറയുന്നു. 26 മിനിറ്റോളം കട്ട് ചെയ്തു എന്ന് മേജർ രവി പറയുന്നുണ്ട്. ഇത് നമുക്ക് വിശ്വസിക്കാവുന്ന നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കണം. BJPക്ക് ഒരു ഉപകാരവുമില്ലാത്ത BJPക്കാരനെന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ഇത്തിക്കണ്ണികൾ ഈ പാർട്ടിയിലുണ്ട്. ഏതെങ്കിലും ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് യുവന്മാരെ കൊണ്ട് 5 പൈസയുടെ ഉപകാരം ഉണ്ടാവാറില്ല. സെൻസർ ബോർഡിലിരിക്കുന്ന കുറേ എണ്ണമുണ്ട്. ഇവരെയെല്ലാം ആദ്യം ചികഞ്ഞെടുത്ത് വെളിയിൽ കളയണം. ഒന്ന് മനസ്സിലാക്കണം, മേജർ രവിയുടെ വാക്കുകളാണിതെല്ലാം. അപ്പം ഇവിടെ എവിടെയാണ് പ്രശ്നങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ വന്ന വാർത്തകൾ, ഗോകുലം ഗോപാലൻ ചേട്ടൻ ഇതുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിനെ വിവരം അറിയിച്ചു എന്ന് വാർത്ത വരുന്നുണ്ട്. അത് മനോരമ ഓൺലൈൻ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളുണ്ടാകുന്ന ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്യണമെന്ന് പൃഥ്വിരാജിനോട് ആവശ്യപ്പെട്ടു എന്ന് പറയുന്നു ഗോപാലൻ ചേട്ടൻ. അതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നു. ഞാൻ സുരേഷ് കുമാറിൻ്റെ ഇടപെടൽ, ജെ സുരേഷ് കുമാർ കൃത്യമായി ഇടപെട്ടു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. അത് നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്നും തന്നെ പല ആളുകൾ പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെ വാർത്തകൾ വരുന്നു. സുരേഷ് കുമാറിനെ ഫോണിൽ വിളിക്കുന്നു. സുരേഷ് കുമാറിനെ ഫോണിൽ വിളിക്കുന്ന മൂർത്തിയാണ് വിളിച്ചത്, കൃഷ്ണമൂർത്തി സുരേഷ് കുമാറിനെ വിളിച്ച് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടെന്ന് ഇടപെടണമെന്ന് പറഞ്ഞു. പിന്നീട് മോഹൻലാൽ വിളിക്കുന്നു. അപ്പോൾ മോഹൻലാൽ വിളിച്ചപ്പോൾ ജെ സുരേഷ് കുമാറിൻ്റെ ഫോണിലേക്ക് വേറെ ആളുടെ ഫോണിൽ നിന്ന് വിളിക്കുന്നു. അപ്പോൾ ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല, അതുകൊണ്ടാണ് വേറെ ഫോണിൽ വിളിക്കുന്നത്. അപ്പോൾ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു. അതിനുശേഷം ആന്റണി പെരുമ്പാവൂർ വിളിച്ചു എന്ന് പറയുന്നു. ഇതെല്ലാം പറയപ്പെടുന്നതാണ് കേട്ടോ, യാതൊരുവിധ തെളിവില്ല. ഇതൊക്കെ ഇങ്ങനെ പറയപ്പെടുന്നു. ആ പറയപ്പെടുന്നത് നമ്മൾ വിശ്വസിക്കുന്ന നിലയിലേക്കുള്ള വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്ന് പറയപ്പെടുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായെങ്കിൽ ഇത് ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും ഗോകുലം ഗോപാലനും എല്ലാം അറിഞ്ഞുകൊണ്ട് സെൻസർ ചെയ്യണം, ഈ ഇത്തരം പ്രശ്നങ്ങളിൽ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അത്തരമൊരു രീതിയിലേക്ക് പോയി എന്ന് പറയപ്പെടുന്നതല്ലാതെ നമുക്ക് യാതൊരു തെളിവില്ല. ഇവർ വന്ന് പറഞ്ഞാൽ മാത്രമേ അത് വിശ്വസിക്കേണ്ട കാര്യമുള്ളൂ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ ഒരു ദേശീയ പാർട്ടിയുടെ ഇപ്പോഴത്തെ ഭരണത്തിലിരിക്കുന്ന പാർട്ടി, ഈ സെൻസർ ബോർഡിലുള്ളവരെല്ലാം BJPയിലുള്ളവർ, RSSലുള്ളവരുമുണ്ട്. അവരന്ന് സിനിമ കണ്ടതാണ്. ആ സിനിമ കണ്ടിട്ട് എന്തിനാണ് ഇതിന് അനുമതി നൽകിയെന്നൊരു ചോദ്യം കൃത്യമായി ഉന്നയിക്കേണ്ട സാഹചര്യമുണ്ട്. അന്ന് എന്തുകൊണ്ട് അനുമതി നൽകി? അന്ന് ആദ്യം 4 പേരിരുന്ന സെൻസർ അംഗങ്ങൾ, പിന്നീട് അഞ്ചാമതൊരാളെന്ന് പറയുന്നത് ഇതിൻ്റെ ഓഫീസറാണ്, IASകാരനാണ്, ഓഫീസറാണ്. അദ്ദേഹം എടുത്ത് കണ്ടിട്ട് അന്ന് ചെറിയ ശുപാർശ വന്ന് 2 സീനുകളോളം ശുപാർശ വന്നിരുന്നു. അതിനുശേഷം രണ്ടാമത് വീണ്ടും ആ ശുപാർശ എന്തോ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും മറ്റ് 4 പേര് കണ്ടു. അതിനുശേഷമാണ് ഈ സിനിമ സെൻസറിനത് US certificate കൊടുത്തത് എന്ന കാര്യത്തിൽ സംശയം. അങ്ങനെ 8 പേരാണ് കണ്ട്, 8 പേര് കണ്ടതിന് ശേഷമാണ് ഈ സർട്ടിഫിക്കറ്റ് നൽകിയെന്നാണ് എനിക്ക് വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നും സെൻസർ ബോർഡിൻ്റെ അംഗങ്ങളിൽ നിന്നും എനിക്ക് കിട്ടിയ വിവരം. അങ്ങനെ ഈ സിനിമ ഇറങ്ങിയിട്ട് വീണ്ടും ഒരു വിവാദം വന്നപ്പോൾ ഈ സിനിമയെ തകർക്കുന്ന നിലയിലേക്ക് ചില മേഖലയിൽ നിന്ന് വന്നപ്പോൾ അത് കേന്ദ്രത്തിൽ നിന്നും ഇടപെടൽ വന്ന് RSSൽ നിന്നും കൃത്യമായ ഇടപെടൽ വന്ന് RSSൻ്റെ ഇടപെടൽ കേന്ദ്രത്തിൽ നിന്നുണ്ടായി. ഈ സിനിമ ബാൻ ചെയ്യണമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അപ്പോഴാണ് സുരേഷ് കുമാറിന് ഇടപെടൽ. സുരേഷ് കുമാർ ഒരു RSS കാരൻ കൂടിയാണ്, RSSൻ്റെ പ്രവർത്തകം കൂടിയാണ് സുരേഷ് കുമാർ. അത് നമുക്കെല്ലാവർക്കും അറിയാം. നിർമ്മാതാക്കളുടെ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്, ദീർഘകാല സിനിമാ നിർമ്മാതാവാണ് അദ്ദേഹം. അത്തരമൊരു നിലയിലുള്ളപ്പോൾ അദ്ദേഹം തന്നെയാണ് RSSുമായി ഇടപെടുകയും കേന്ദ്രത്തിൽ ഇടപെടുകയും ഇത് ബാൻ ചെയ്യാൻ പാടില്ല, ഇതിൻ്റെ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകാമെന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് പറയപ്പെടുന്നു. കേന്ദ്ര ഏജൻസിയെ ഈ മഞ്ജു വാര്യറിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന കേന്ദ്ര ഏജൻസിയെ വിളിക്കൂ എന്ന് പറയുന്ന സാധനം, പിന്നെ കേന്ദ്ര ഏജൻസി വരുന്ന ആ ഭാഗം കട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ നിരവധി ഭാഗങ്ങൾ കട്ട് ചെയ്തുകൊണ്ടാണ് ഇനി സിനിമ ഇറങ്ങുന്നതെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ വിളിച്ചന്വേഷിച്ചപ്പോൾ കിട്ടിയ വാർത്തയാണ്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഈ സെൻസർ ഇങ്ങനെ റീ സെൻസറിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഇത് വലിയ രീതിയിൽ ദിവസങ്ങൾ ബാക്കിയുണ്ട്. ഇനി ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ച ഇത് പോവും. ഞായറാഴ്ച ഇപ്പോൾ ഓടുന്ന സിനിമ തന്നെ ഓടും, തിങ്കളാഴ്ചയും ഇപ്പോൾ ഓടുന്ന സിനിമ ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയോ മാത്രമേ ഉള്ളൂ. ഇതെല്ലാ സ്ഥലത്തും ലോകമെമ്പാടും ലോഡ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. അതുകൊണ്ട് ലോകമെമ്പാടും പോകണമെങ്കിൽ ഇത്ര ദിവസം അത്രയും ദിവസം ഈ സിനിമ തന്നെ ഓടിക്കൊണ്ടിരിക്കും. ഈ സിനിമ ഓടുമ്പോൾ അതിൻ്റെ വിജയങ്ങളുണ്ടാവും. ഇനി ഈ സിനിമ കട്ട് ചെയ്ത് ഓടുമ്പോൾ ഇപ്പോൾ കണ്ടവർക്ക് ഇത് എന്തൊക്കെയാണ് സെൻസർ ചെയ്തതെന്ന് കൃത്യമായി അറിയാൻ വേണ്ടി വീണ്ടും പോകണം. ഇപ്പം നമുക്കറിയാവുന്ന ഭാഗങ്ങൾ അതിൽ കൂടുതൽ 17ഉം 26 മിനിറ്റ് കട്ട് ചെയ്തെന്ന് മേജർ രവി പറയുന്നു, 17 ഭാഗങ്ങൾ ചില മിക്ക ചാനലുകളും പറയുന്നു. എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഞാൻ ഇന്ന ഇന്ന സംഭവം എന്ന് പറയുന്നു. അപ്പം സ്ത്രീകൾക്കെല്ലാം അതിക്രമം ഉണ്ടായ എന്തായാലും കട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പം ഇത് വീണ്ടും ആളുകൾ കാണാനുള്ള ഒരു ആകാംക്ഷ കൂടുകയാണ്. സിനിമയ്ക്ക് 100 കോടിയിലെത്തിയിരിക്കുന്ന 100 കോടി എന്ന് പറയുന്നത് ഗ്രോസാണ്. ആ 100 കോടി ഗ്രോസ് എന്ന് പറയുമ്പോൾ നിർമ്മാതാവിന് കിട്ടുന്നത് 30 കോടിയോ 32 കോടിയിലേക്ക് എത്തിയുള്ളൂ. ബാക്കി തിയേറ്ററിലെ ഷെയറും അതോടൊപ്പം തന്നെ മറ്റു മേഖലയിലുള്ള പൈസ, അതിൻ്റെ GST ഉൾപ്പെടെയുള്ള സിനിമാ നികുതി ഉൾപ്പെടെ പോകും. 100 കോടി എന്ന് പറയുന്ന ഗ്രോസാണ് എന്ന കാര്യം നിങ്ങളൊന്നും കൂടെ മനസ്സിലാക്കും. 100 കോടി നിർമ്മാതാവിനല്ല കിട്ടുന്നത്, അത് ഗ്രോസായിട്ടാണ് വരുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന നിർമ്മാതാവിന് ഇത്രയാണ്. 200 കോടി കിട്ടിയാൽ നിർമ്മാതാവിന് കിട്ടുന്ന 70 കോടിയോളം മറ്റേ പൈസ കിട്ടുള്ളൂ. അങ്ങനെയാണ് സിനിമയുടെ കണക്ക്. അല്ലാതെ 100 കോടി എന്ന് പറയുമ്പോൾ 100 കോടി നിർമ്മാതാവിന് കിട്ടിയെന്ന് തെറ്റിദ്ധരിക്കുന്നവരോട് ഒരു കാര്യം ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ഇതിൽ നിന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും സിനിമയുടെ സെൻസറിങ് നടന്നിട്ടുണ്ട്. അത് ഇത്രയും ഭാഗങ്ങളാണ് എനിക്ക് കിട്ടിയ അറിവ്. അതെല്ലാം കേന്ദ്രത്തിൻ്റെ ഒരു ഇടപെടൽ, ഒരു പ്രഷറിൻ്റെ അടിസ്ഥാനത്തിൽ നിർമ്മാതാവിന് ഉൾപ്പെടെയുള്ളവർക്ക് അതിന് വഴങ്ങിക്കൊടുക്കേണ്ട വന്നു. കാരണം കേന്ദ്രമാണ് ഭരണം നടത്തുന്നത്, ഇവരെല്ലാം ബിസിനസ് നടത്തുന്ന, ഗോകുലം ഗോപാലൻ ഉൾപ്പെടെയുള്ള ബിസിനസ് നടത്തുന്നതാണ്. അപ്പോൾ എന്തും സംഭവിക്കാവുന്ന നിലയിലേക്ക് പോകുന്നതുകൊണ്ട് അത്തരമൊരു ഇതിലേക്ക് വഴങ്ങേണ്ടതായി വന്നു. അല്ലാതെ കൃത്യമായി നിർമ്മാതാക്കൾ ഇത് എതിർക്കുന്നുണ്ടെങ്കിൽ സിനിമാ സംഘടന എല്ലാം ഒന്നിച്ച് നിൽക്കുമായിരുന്നു. അതിനൊരു മാറ്റവുമില്ല. ഇത്തരം വിവാദങ്ങൾ നടക്കുമ്പോഴാണ് നമ്മുടെ മുഖ്യമന്ത്രിയും കുടുംബവും തിരുവനന്തപുരം ലുലു മാളിൽ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന വിവരവും നമുക്ക് ലഭ്യമായിരിക്കും. എന്തായാലും ഈ സിനിമയുടെ കൂടുതൽ പ്രശ്നങ്ങൾ വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നമുക്ക് പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.